രക്ഷാകരമായ തന്റെ ആവിർഭാവത്താൽ പാപാന്ധകാരവും വിനാശകരമായ മാർഗഭ്രംശവും ഞങ്ങളിൽ നിന്ന് നീക്കിക്കളഞ്ഞവനും ഞങ്ങളുടെ രക്ഷകനുമായ മെസ്സിഹായുടെ മാതാവേ സർവസൗന്ദര്യ സമ്പൂർണയായ കന്യകയെ നിന്റെ സ്തുതികീർത്തനം നടത്തുവാൻ കഴിയുന്ന നാവുകളിലവയാണ് ഞങ്ങൾ ഉദ്ഘോഷിക്കുന്നു മാലാഘമാരുടെ നാഥൻ നിന്നിൽ അധിവസിച്ചു എന്ന് രഥമേ നിനക്ക് ഭാഗ്യം അത്യുന്നതന്നാരിൽ നിന്ന് ആവിർഭവിച്ചുവോ ആധ്യാത്മികമുൾപ്പെടർപ്പും പേടകവുമേ നിനക്ക് ഭാഗ്യം കൃപ നിറഞ്ഞവളെ കൃപാപൂർവം ഞങ്ങളുടെ പാപങ്ങളും അവിവേകങ്ങളും നീക്കിക്കളയുവാനും ഞങ്ങളെയും ഞങ്ങളെ മരിച്ചുപോയവരെയും സ്വർഗീയ ജെറുസലേമിലെ വാസസ്ഥലങ്ങൾക്കും സുഹൃതികളോടുകൂടെയുള്ള പരമാനന്ദത്തിനും യോഗ്യരാക്കുവാനും ഞങ്ങളോടൊപ്പം നീയും നിന്നിൽ നിന്നുദിച്ച നിന്റെ പുത്രനോടപേക്ഷ